എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. Jasmine Jaffer എന്ന് പറയുന്ന ലേഡിയെ എല്ലാവർക്കും അറിയാം. മുൻ ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. അവരിപ്പോൾ കാണിച്ചൊരു തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വന്നിട്ട് കുളത്തിലൊക്കെ വന്നിട്ട് അത് കണക്ക് നടപ്പന്തലിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് reels എടുത്തിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തി. അതുമാത്രമല്ല, ക്ഷേത്രക്കുളത്തിനകത്ത് കാലിട്ടിരുന്നാണ് പുള്ളിക്കാരത്തി reels എടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും വളരെ പരിപാവനമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള നമ്മൾ തീർത്ഥമെന്ന് കരുതുന്ന ഒന്നാണ് ക്ഷേത്രക്കുളത്തിലെ ജലം എന്ന് പറയുന്നത്. നമ്മൾ സ്ത്രീകളാരും അവിടെ ആ ഒരു ക്ഷേത്രക്കുളത്തിനകത്ത് പാദം നനയ്ക്കുക ഒന്നും ചെയ്യാറില്ല. നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് കൈകൊണ്ട് മൂന്ന് തവണ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ തലയിൽ കുടയും. തലയിലും വസ്ത്രത്തിലും കുടഞ്ഞിട്ടാണ് നമ്മൾ ശുദ്ധി വരുത്തിയാണ് നമ്മൾ സ്ത്രീകളായാലും കുട്ടികളായാലും ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറിപ്പോകുന്നത്. അത്രയും പരിശുദ്ധമായിട്ട് അത്രയും തീർത്ഥജലത്തിന് തുല്യമായിട്ട് ഞങ്ങൾ കരുതുന്ന ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ വന്നിട്ട് കാലിട്ടിരുന്ന് reels ചെയ്ത ഇവളെയൊക്കെ എന്താ പറയുക, എന്താ പറയുക? ശരിക്കും പറയുകയാണെങ്കിൽ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾക്കെല്ലാം നാണക്കേട് തന്നെയാണ് ഇതുപോലെയുള്ള മുസ്ലിം നാമധാരികൾ. ശരിക്കും ഇവരെന്തിനാണ് കഷ്ടപ്പെട്ട ആ ഒരു മതത്തിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നത്? ഇവർക്ക് അങ്ങനെയൊക്കെ നടക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു മതങ്ങൾ സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകണം. രണ്ട് പറയാനും ഇപ്പോൾ അവർ ഏത് മതം സ്വീകരിച്ചിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാലും ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് വന്നിട്ട് ഇമാതിരി തോന്നിയാസങ്ങൾ കാണിപ്പ് നടക്കില്ല. അതായത് ഹൈക്കോടതിയിലെ തന്നെ ഇടപെടലുള്ളൊരു ക്ഷേത്രമാണത്. പണ്ട് തൊട്ടേ അവിടെ മുസ്ലിം എന്നല്ല, ഹൈന്ദവർക്കല്ലാതെ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ലാത്തൊരു ക്ഷേത്രം കൂടിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗാനഗന്ധർവനായിട്ടുള്ള നമ്മുടെ യേശുദാസ് അവർക്ക് ഇന്നേ വരെ ആ ഒരു ക്ഷേത്രത്തിൽ പ്രവേശനം കിട്ടിയിട്ടില്ല. അങ്ങനെ കരുതുന്ന ഒരു ക്ഷേത്രമാണ്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുമില്ല. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല. അതാണ് അദ്ദേഹത്തിന്റെ മാന്യത എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ കഥാപാത്രങ്ങളാണ് എല്ലാ നായിക നായകന്മാരും ചെയ്യാറുള്ളത് കൂടുതലായിട്ടും. നമ്മുടെ മമ്മൂക്ക, അതുപോലെ നമ്മുടെ നസീർ സാറ്, ഇതുപോലെ എത്ര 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 നടന്മാർ, ഇവരാരും ഇന്നേ വരെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പോകണമെന്നോ അവർക്ക് അവിടെ കയറി ഒരു reels എടുക്കണമെന്നോ അവരാരും വന്നിട്ടില്ല. അതിനായിട്ടൊന്നും അതിനൊന്നും അവരാരും ശ്രമിച്ചിട്ടില്ല. അതാണ് അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അത്രയും ക്വാളിറ്റിയുള്ള ആളുകളാണ് അവരൊക്കെ. പക്ഷേ ഇവിടെ കുറേ പെണ്ണുങ്ങളുണ്ട്, അവളുമാർക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് നേരെ ഗുരുവായൂർ ക്ഷേത്രം വച്ചങ്ങ് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ അവിടെ ഇതുപോലെ കയറാനോ reels എടുക്കാനോ ഒന്നും പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു കോടതി വിധി കൂടി ഉള്ള സമയത്ത് ആ ഒരു വിധിയെ തെല്ലും മാനിക്കാതെ നടത്തിയ ഈ ഒരു തെമ്മാടിത്തരത്തിന് എന്താ പറയുക? ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളെ ദ്രോഹിക്കാനും ഞങ്ങളുടെ വിശ്വാസത്തിനെതിരെ ഇതുപോലെയുള്ള വേദനിപ്പിക്കുന്ന പ്രവൃത്തി ഉണ്ടാക്കുന്നതും ഞങ്ങളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതും പച്ചയ്ക്ക് പറയട്ടെ ഇതുപോലെയുള്ള മുസ്ലിം നാമധാരികളാണ്. നാമധാരികൾ എന്നേ പറയുന്നുള്ളൂ, എല്ലാവരും അങ്ങനെയുള്ളവരല്ല. നല്ലവരായിട്ടുള്ള സഹോദരങ്ങളാണ്. ബാക്കിയുള്ളവർ 100-ൽ 10% ഇതുപോലെയുള്ള കുറേ പുഴുക്കുത്തുകളാണ്. 10%, 100 എടുത്താൽ 10% മാത്രം. ബാക്കിയുള്ളവരെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളാണ്. അവരെ കൊണ്ട് നമുക്ക് ആർക്കും ഒരു ശല്യമോ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇതുപോലെയുള്ള കുറേ എണ്ണത്തിന് ഫേമസ് ആവണമെന്നുണ്ടെങ്കിൽ നേരെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വെച്ച് പിടിപ്പിക്കുക. തറവാട്ട് സ്വത്താണ്, അല്ലെങ്കിൽ ഇവളുമാരുടെയൊക്കെ തറവാട് വീടാണ് എന്നുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയാണ് അങ്ങോട്ട് തള്ളിക്കയറി വരുന്നത്. ശരിക്കും അതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് ഇവളുമാർ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇതൊക്കെ എടുക്കേണ്ട റീൽസ് സംഭവങ്ങളൊക്കെ എടുക്കും, പോസ്റ്റ് ചെയ്യേണ്ടടുത്തൊക്കെ പോസ്റ്റ് ചെയ്യും, കിട്ടേണ്ടവർക്കെല്ലാം അത് കിട്ടും, കിട്ടുന്നവരെല്ലാം അതിൻ്റെ കോപ്പി എടുത്ത് സൂക്ഷിക്കും. ഒടുക്കം ഇവളുമാർ വന്നിട്ട് പറയുന്നത് സോറി, ഒരു സോറി എന്ന് പറയും. സായിപ്പ് ഈ ഒരു ഭാഷ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവളൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അറിയില്ല. എല്ലാം കാട്ടിക്കൂട്ടിയതിന് ശേഷം ഒടുവിൽ വന്നൊരു സോറി എന്ന് പറയും. ശരിക്കും ഇതുപോലെയുള്ള ശല്യം നമ്മൾക്കുണ്ടാവുന്നത് മുഴുവനും മുസ്ലിം സഹോദരിമാരെ കൊണ്ട് മാത്രമാണ്. ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ആ ഒരു മതവിഭാഗത്തിൽ നിന്ന് ഒരാൾ പോലും നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ ഇതുപോലെ വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള, നമ്മളെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള, നമ്മളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും അവർ നമ്മുടെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്യുന്നില്ല. അവരിതിലൊന്നും കൈകടത്താനായിട്ട് വരുന്നില്ല. നമുക്കറിയാം, ഒരുപാട് പേര് നമുക്കറിയാം. ജിപ്സ ബീഗം എന്ന് പറയുന്നൊരു ലേഡിയുണ്ട്. അവർക്ക് നല്ല അടിച്ചു പൊളിച്ച് നടക്കണം, അവർക്ക് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നടക്കണം, അവർക്ക് പൊട്ടിടണം, പൊട്ടുകുത്തണം, നല്ല സെറ്റ് സാരി ഉടുക്കണം. ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്, അവരുടെ പേര് മാറിയതായിട്ട് എനിക്കറിയില്ല. ജിപ്സ ബീഗം എന്ന് തന്നെയാണ് അവരെ ഇപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് അത്രയും. ഇനി അവർക്ക് വേറൊരു പേരായിട്ട് അവർ പേര് മാറ്റിയോ മതം മാറ്റിയോ, മതം മാറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഒരു അറിവിൽ എനിക്കങ്ങനെയാണ്. പക്ഷേ ഈ ഒരു സ്ത്രീ ചെയ്യുന്നത് എന്താണ്, ക്ഷേത്രത്തിലൊക്കെ വരും, നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് വരും. പക്ഷെ നാഭിച്ചുഴിയൊക്കെ കാണിച്ച് മറ്റുള്ളവർക്ക് അട്രാക്ഷൻ തോന്നുന്ന തരത്തിൽ ക്ഷേത്രത്തിലൊക്കെ വരുന്നത്. ശരിക്കും ഇവരൊക്കെ എന്തിനാണ് വരുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമ്മളൊക്കെ പോകുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനൊരു ശാന്തി, ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജിയൊക്കെ നമുക്ക് കിട്ടും ക്ഷേത്രത്തിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക്. മനസ്സിൽ എത്ര വലിയ ഭാരം ഉണ്ടെങ്കിലും അവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരാശ്വാസം കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇരിക്കുന്ന ആ ഒരു മൂർത്തിയെ കണ്ട് നമ്മുടെ മനസ്സിന് ഭയങ്കര ആത്മസംതൃപ്തി കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവരൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ ശരീരഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് അവരൊക്കെ നടക്കുന്നത്.
ശരിക്കും വളരെ മോശമായിട്ട് പോകുന്നവരാണ് ഇവരൊക്കെ. വേറൊന്നും കൊണ്ടല്ലേ പറയുന്നത്. ഇതുപോലെയുള്ള പല ആളുകളും ഉണ്ട്. പക്ഷേ ക്ഷേത്രത്തിൽ പോകുമ്പോൾ എല്ലാവരും പാലിക്കുന്ന കുറേ മാന്യതയുണ്ട്. സെറ്റ് സാരി ഉടുത്തെന്ന് കരുതിയിട്ടോ പട്ടുസാരി ഉടുത്തെന്ന് കരുതിയിട്ടോ നെറ്റിയിൽ കുറിയും പൊട്ടും ഇട്ടെന്ന് കരുതിയിട്ടോ ഒന്നും അതിന് ആ ഒരു മാന്യത കിട്ടത്തില്ല. അതിൽ സെറ്റാണെങ്കിൽ പോലും അത് ഉടുക്കുന്നതിനൊരു മാന്യതയുണ്ട്, പ്രത്യേകിച്ച് ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ. എന്നിട്ട് എന്താണ് ഇവരുടെ പിന്നാലെ കുറേ എണ്ണം ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ടുണ്ട്. എന്നുവെച്ചാൽ ലക്ഷ്യം വേറൊന്നുമല്ല, ക്ഷേത്രത്തിലേക്ക് പോവുക, മാക്സിമം മറ്റുള്ള ആളുകളെ കൂടുതൽ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് പോവുക. പോയിട്ട് എന്താണ് ചെയ്യുന്നത്? ഈ വീഡിയോ എടുത്തിട്ട് സംഭവം അതാണ്, ഒരു reels എടുക്കുക, ക്ഷേത്രത്തിൽ പോകുന്നതായിട്ട് വരികയും ചെയ്യും, ഒരു reels എടുത്ത് പോസ്റ്റ് ചെയ്യുക, ശരീരഭാഗങ്ങളൊക്കെ എക്സ്പോസ് ചെയ്ത് വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുക. ശരിക്കും ഇതിനെല്ലാത്തിനും നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ് നിളാ നമ്പ്യാരെ. നിളാ നമ്പ്യാർ മതം വിട്ടോന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവരുടെ പേര് മാറ്റിയിട്ടുണ്ട്, അത്രയെങ്കിലും അവർ ചെയ്തിട്ടുണ്ട്. അവർ കാണിക്കുന്നത് എന്ത് ഉപ്പേക്കുത്തുകളാണ്. കുറേ പേരുണ്ട്, അവർക്കൊക്കെ സ്വാതന്ത്ര്യമായിട്ട് അവരുടെ മതത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഹിന്ദു മതത്തിനെ കയറി പിടിച്ചു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവർ കാണിക്കുന്ന പ്രവൃത്തികളൊക്കെ എന്താണ്? എന്തായാലും ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് തള്ളിക്കയറി ആരും വരരുത്. അത്രയൊരു ഉപകാരം ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ കൂടുതലാവുമ്പോഴത്തേക്ക് എല്ലാവർക്കും അരോചകമായിട്ടിത് തോന്നുന്നുണ്ട്. കേട്ടിട്ട് ഒരുപാട് ദേഷ്യമാണ് തോന്നിയത്, വിഷമത്തെക്കാളേറെ ദേഷ്യമാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഒരു പള്ളിക്കുള്ളിലോ ഒരു ചർച്ചിനുള്ളിലോ നമ്മളാരും അതിക്രമിച്ച് കയറുന്നില്ല. നമ്മളൊന്നും ആരുടെയും മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ അവിടേക്കൊന്നും പോകുന്നുമില്ല. പിന്നെ ഇവരൊക്കെ എന്തിനാണ് നമ്മുടെ ആരാധനാലയത്തിലേക്കൊക്കെ ഇങ്ങനെ അതിക്രമിച്ച് കയറി വരുന്നത്? സത്യത്തിൽ ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകളെ കൊണ്ട് മാത്രമേ നമുക്ക് ഉപദ്രവമുള്ളൂ. ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരൊറ്റ പുരുഷന്മാരെ കൊണ്ടോ സ്ത്രീകളെ കൊണ്ടോ ഞങ്ങളുടെ ആരാധനാലയത്തിൽ ഒരു ബുദ്ധിമുട്ടും ഈ ഒരു സമയം വരെയും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ എന്തുകൊണ്ടാണ് പറയുന്നതെന്ന്. നിങ്ങൾക്ക് തന്നെ അറിയാം ഇതിനു മുമ്പ് ആരൊക്കെയാണ് വന്നിട്ടുള്ളത്, എങ്ങനെയൊക്കെ എന്തൊക്കെ നടന്നിട്ടുള്ളതെന്ന്. എന്നാൽ അധികം ഫേമസ് അല്ലാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഇന്ന ഇന്ന ആളുകൾക്കേ കയറാവൂ, ഇന്ന വിഭാഗത്തിൽപ്പെട്ടവർ കയറിക്കൂടാന്നൊന്നും എഴുതി വെക്കാത്ത ക്ഷേത്രങ്ങളുണ്ട്. അവിടേക്കൊന്നും ഇവർക്കൊന്നും പോകാൻ വയ്യ. ഇവർക്ക് എല്ലാവർക്കും ഗുരുവായൂരപ്പനെ തന്നെ വേണം. എന്താ ചെയ്യുക? അതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് നോവുമെന്ന് എല്ലാവർക്കും അറിയാം. പിന്നീടൊരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ലേ പ്രശ്നം. പക്ഷേ ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പേരിൽ പോലീസ് കേസ് എടുത്തിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
അത് കോടതിയിലേക്ക് കൊടുത്തു അത്ര കേസ്. FIR ഒന്നും ഇട്ടിട്ടില്ല, അത് കോടതിയിലേക്ക് കൊടുത്തു എന്നൊക്കെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എത്രത്തോളം കറക്റ്റാണെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ദയവ് ചെയ്ത് ഇനിയുള്ള പെണ്ണുങ്ങളെങ്കിലും കേൾക്കാൻ വേണ്ടിയിട്ട് പറയണേ. പെണ്ണുങ്ങളെന്ന് എടുത്ത് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഒരൊറ്റ പുരുഷന്മാർ പോലും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് എടുത്ത് പെണ്ണുങ്ങളെന്ന് തന്നെ പറയുന്നത്. ദയവ് ചെയ്ത് നിങ്ങളുടെ വിശ്വാസവും കൊണ്ട് നിങ്ങൾ ഒരിടത്തിരിക്കൂ. നിങ്ങൾക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. നിങ്ങൾ വല്ല പാർക്കിലോ ബീച്ചിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന്, അല്ലെ റോഡരികിലോ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്ന് നിങ്ങൾക്ക് റീൽസ് എടുത്തൂടെ? അതിന് നേരെ ക്ഷേത്ര പരിസരത്തേക്ക് തള്ളിക്കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഇത് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി പറഞ്ഞു പോവുകയാണെങ്കിൽ ചിലപ്പോൾ ലാംഗ്വേജൊക്കെ മാറിപ്പോവും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. എൻ്റെ ഈ വീഡിയോ മൂലം നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് ആർക്കും വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളല്ല പറഞ്ഞത്, നിങ്ങളുടെ നാമധാരികളായിട്ടുള്ള ആളുകളെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പോക്കൃത്തരങ്ങൾ കാണിക്കുന്നവരെ മാത്രമാണ് ഇതിലൂടെ പറഞ്ഞിട്ടുള്ളത്, വേറെ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.